Swarnam പവന് 50,000 ആവാൻ പോവാണ് ഇങ്ങനെ ചില വിദഗ്ധർ പറയുന്നുണ്ട്. പക്ഷെ 50,000 ആയില്ലെങ്കിലും സ്വർണത്തിന് എന്തായാലും പവന് 75,000 ആവുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ എന്തായാലും 1,00,000 രൂപയുടെ അടുത്തേക്ക് സ്വർണം നിൽക്കുകയാണ്. ഇന്നലെ ആണെങ്കിൽ 1400 രൂപ കമ്മിയാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നും അതുപോലെ കമ്മിയാവും എന്ന് വിചാരിക്കേണ്ട. അടുത്ത 1.5-2 മാസം കൊണ്ട് എന്തായാലും സ്വർണത്തിന് 75,000 രൂപയാവും. കാരണം ഇതുപോലെ വില കൂടിയ എല്ലാ സമയത്തും 20 മുതൽ 25% വരെ സ്വർണം ഇടിഞ്ഞിട്ടേ ഉള്ളൂ. അത് പെട്ടെന്ന് തന്നെ ഇടിയും ചെയ്യും. നമ്മളൊക്കെ സ്വർണം വാങ്ങണ ശരിക്കും പറഞ്ഞാൽ ഒരു സേഫ് ആയിട്ടുള്ള അസറ്റാണ്. കാരണം അതിനെപ്പോഴും വാല്യൂ ഉള്ളതും കൊണ്ടാണ്. ഇപ്പൊ സ്വർണത്തിന്റെ ക്വാളിറ്റീന്റെയും അതിന്റെ മൂല്യത്തെക്കാട്ടിലും വളരെ വില കൂടുതലാണ് ശരിക്കും പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ സ്വർണത്തിന് ഇത്ര വിലയില്ല. പ്രധാനമായും ഫെഡറൽ റിസർവ് അവരുടെ പലിശ കുറച്ചാൽ എന്തായാലും സ്വർണത്തിന് വില കുറയും. ഇപ്പോ ആൾക്കാർ എന്താ ചെയ്യുക, ബാക്കി ബോണ്ടുകളും നിക്ഷേപങ്ങളിലൊക്കെ ആൾക്കാർ എന്തായാലും പോവുകയേ ചെയ്യുക. അപ്പൊ ഓട്ടോമാറ്റിക്കലി എന്താവും, സ്വർണത്തിന് എന്തായാലും വില കമ്മിയാവും. പലിശ നിരക്ക് കൂടിക്കൊണ്ടിരിക്കണം കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ സ്വർണത്തിന് ഡിമാൻഡ് കമ്മിയാവുന്നത്. ഇപ്പൊ പലിശ നിരക്ക് കുറച്ച് കമ്മിയാണ്, പക്ഷെ അവരെന്തായാലും കൂട്ടുന്ന ഉറപ്പുള്ള കാര്യമായതും കൊണ്ട് സ്വർണത്തിന് എന്തായാലും വില കമ്മിയാവും. സ്വർണത്തിന് പലിശ കൂടി എന്തായാലും ആൾക്കാർ വാങ്ങുകയില്ല, അതെന്തായാലും വിൽക്കാനേ എല്ലാവരും ശ്രമിക്കുകയുള്ളൂ. യുക്രൈനിലെ യുദ്ധവും ഗാസയിലെ യുദ്ധമൊക്കെ കാരണമാണ് ശരിക്കും പറഞ്ഞാൽ സ്വർണത്തിന് വില കൂടാൻ കാരണമായത്. കാരണം സ്വർണത്തിന് ആവശ്യകത കൂടി വന്നു. പക്ഷെ ഈ രണ്ട് യുദ്ധം ഇപ്പൊ അവസാനിച്ച പോലെയാണ്. ഗാസയിൽ എന്തായാലും വെടി നിർത്തിയെങ്കിലും അവിടുത്തെ പട്ടിണിയും ദാരിദ്ര്യം എന്തായാലും മാറിയിട്ടില്ല. അതും കൊണ്ടും സ്വർണത്തിന് ആവശ്യകത കുറഞ്ഞതും കൊണ്ടും എന്തായാലും സ്വർണത്തിന് വില കമ്മിയാവുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് കല്യാണ ആവശ്യത്തിന് എന്തിനെങ്കിലും സ്വർണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 1.5 മാസം വെയിറ്റ് ചെയ്തോളൂ. എങ്ങനെയായാലും പവന് ഒരു 70,000 അല്ലെങ്കിൽ 75,000-ന്റെ ഇടയിൽ എന്തായാലും പവന് ആവുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. അതിനുശേഷം കുറച്ചു കാലം അനിശ്ചിതത്തിൽ എന്തായാലും സ്വർണം വിലയിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. പക്ഷേ ANZ പറയണ, അതായത് Australia and New Zealand banking group, ഇവർ പറയുന്ന 2026 പകുതി ആവുമ്പോഴേക്കും സ്വർണത്തിന് 50-60% വില ഇടിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓൺലൈനിലൂടെ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങണ എല്ലാവർക്കും അറിയാം, 24 കാരറ്റ് ഗോൾഡിന് 13,000 രൂപയാണ് ഒരു ഗ്രാമിന് ഇപ്പോൾ വിലയുള്ളത്. പക്ഷെ ഈ ഓസ്ട്രേലിയയിലെ ഈ ബാങ്കിങ് റിസർവ് ഇപ്പോൾ പറയുന്നത് എന്തായാലും 50-60% കമ്മിയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരു പവന് 1,00,000 രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോയാലും സ്വർണത്തിന് 50,000 രൂപ ആവാനല്ലേ സാധ്യത. ഇത് 2026 പകുതിയോടെ സംഭവിക്കുമെന്നാണ് ഇവരിപ്പോ കണക്ക് കൂട്ടുന്നത്. ഇടയിലെങ്ങാനും വേറെ വല്ല യുദ്ധമോ ഇൻഫ്ലേഷനോ വന്നാൽ എന്തായാലും ഇതിന് ഇരട്ടിയാവുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. പക്ഷെ അപ്പൊ വില കുറഞ്ഞാലും 2027 ഒരു ഗ്രാം സ്വർണത്തിന് എന്തായാലും 27,000 രൂപയാവുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഒരു പവൻ സ്വർണത്തിന് എങ്ങനെ ആയാലും 2 ലക്ഷം രൂപയുടെ അടുത്തെത്തും ഉറപ്പുള്ള ഒരു കാര്യമാണ്.